എപ്പോഴും പ്രാർത്ഥിപ്പിൻ. ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിൻ്റെ പതിനേഴിൽ പറയുന്നു, എപ്പോഴും പ്രാർത്ഥിപ്പിൻ. ഏതെങ്കിലും ഒരു പ്രത്യേക സമയത്തല്ല, പ്രത്യേക ഒരു ആവശ്യമുള്ളപ്പോഴല്ല, എപ്പോഴും പ്രാർത്ഥിക്കുവാൻ ഒരു ദൈവ പൈതലിന് കഴിയണം. ദാനിയേൽ ദിവസവും മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കുമായിരുന്നു, രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും. അത് തന്നെയായിരുന്നു എല്ലാ സാഹചര്യത്തിലും എല്ലാ അവസ്ഥകളിലും ദാനിയേൽ ചെയ്തത്. സിംഹത്തിൻ്റെ ഗുഹയിലായിരുന്നപ്പോഴും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും ദാനിയേൽ പ്രാർത്ഥിച്ചതുകൊണ്ട് ദൈവം അവിടെ നിന്നും ദാനിയേലിനെ വിടുവിച്ചു. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. എന്താണ് പ്രാർത്ഥന എന്ന് ചോദിച്ചാൽ ദൈവവുമായിട്ട് സമയം ചെലവഴിക്കുന്നതാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുക, pray. P is for praise, സ്തുതിക്കുക. നമ്മുടെ പ്രാർത്ഥനയിൽ സ്തുതി ഉണ്ടായിരിക്കണം. ദൈവം ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ നമുക്ക് പറ്റണം. എപ്പോഴും ആവശ്യങ്ങൾ പറയുക മാത്രമല്ല, നമ്മൾ സ്തുതിച്ചുകൊണ്ട് ആരംഭിക്കണം. ദൈവം കരുണയുള്ള ദൈവമായതുകൊണ്ടും ദൈവം വിശ്വസ്തനായിരുന്നതുകൊണ്ടും ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ നൽകിയതുകൊണ്ടും ദൈവത്തെ സ്തുതിക്കണം. രണ്ടാമതായി ആർ, ആർ ഫോർ റിപ്പൻറ്റ്, ഏറ്റുപറയുക. പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചില കുറവുകളെ ചൂണ്ടിക്കാണിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകൾ, തെറ്റുകൾ, കുറവുകളൊക്കെ അത് നമുക്ക് ദൈവസന്നിധിയിൽ റിപ്പൻറ്റ് ചെയ്യുവാൻ, ഏറ്റു പറയുവാൻ നമുക്ക് കഴിയണം. പ്രേ, എ ഫോർ ആസ്ക്, ചോദിക്കുക. നമ്മുടെ ആവശ്യങ്ങൾ ദൈവത്തോട് ചോദിക്കുക. വിശ്വാസത്തിനായി ദൈവത്തോട് ചോദിക്കുക. ദൈവശക്തിക്കായി ദൈവത്തോട് ചോദിക്കുക. അഭിഷേകത്തിനായി ദൈവത്തോട് ചോദിക്കുക. പുതിയ പദ്ധതികൾക്കായി ദൈവത്തോട് ചോദിക്കുക. നമ്മുടെ ജീവിതത്തിലെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് ആവശ്യമായ വചനങ്ങൾക്കും അതിനുള്ള നിർദ്ദേശങ്ങളും ദൈവത്തോട് ചോദിക്കുക. അവസാനമായി വൈ is for yield, കീഴടങ്ങുക. ദൈവസന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയാം, നമ്മുടെ ആഗ്രഹങ്ങൾ പറയാം. പക്ഷേ നമ്മുടെ പ്രാർത്ഥന ഇതായിരിക്കണം: കർത്താവേ, ഇതൊക്കെ ഞാൻ പറഞ്ഞുവെങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം മാത്രം. എൻ്റെ ജീവിതത്തിൽ അത് നിറവേറണം. ഇങ്ങനെ ഒരു സമയം, ഈ prayer ടൈം, ഈ പ്രാർത്ഥനാ സമയം എല്ലാ ദൈവമക്കൾക്കും ജീവിതത്തിൽ ഉണ്ടാകണം. അതിനെയാണ് ഇംഗ്ലീഷിൽ ക്വയറ്റ് ടൈം എന്ന് പറയുന്നത്. ശാന്തമായി ഇരിക്കുന്ന ഒരു സമയം, സ്വസ്ഥമായി ദൈവത്തോടൊപ്പം ഇരിക്കുന്നൊരു സമയം. ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ വചനം വായിക്കണം, വചനം നമ്മൾ പഠിക്കുവാൻ ശ്രമിക്കണം, വചനം നമ്മൾ ധ്യാനിക്കുവാൻ ശ്രമിക്കണം. അപ്പോൾ ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറഞ്ഞു, നമ്മുടെ പ്രാർത്ഥന എന്ന് എങ്ങനെയായിരിക്കണം. ദൈവം പറയുന്നത് കേൾക്കുവാനും നമുക്കൊരു സമയം പ്രാർത്ഥനയുടെ ഇടയിൽ ഉണ്ടായിരിക്കണം. വേഗത്തിൽ പ്രാർത്ഥിച്ചിട്ട് ഓടിപ്പോകാനല്ല, അല്പസമയം ദൈവം പറയുന്നത് കേൾക്കുവാനും നമ്മൾ സമയം ചെലവഴിക്കണം. ഇതുവരെ നമ്മൾ പ്രാർത്ഥിച്ചതിനേക്കാളിലും കുറച്ചുകൂടെ സമയം പ്രാർത്ഥിക്കുവാനും പ്രാർത്ഥിച്ചിട്ട് കുറച്ച് സമയം കണ്ണുകളടച്ച് ദൈവം പറയുന്നത് കേൾക്കുവാനും അങ്ങനെ ദൈവത്തിൻ്റെ ആലോചന പ്രകാരം മുമ്പിലോട്ട് പോകുവാനും ദൈവം നമ്മളെ സഹായിക്കട്ടെ. വിജയകരമായി പ്രാർത്ഥിക്കുന്ന ജീവിതങ്ങൾ നമുക്ക് കെട്ടിപ്പടുക്കാം. God bless you.